നാളെ നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ ജില്ലാതലം എൽ പി ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചുകൊണ്ട് പുസ്തകം എഴുതിയ ചരിത്രകാരൻ വാലന്റൈൻ ഷിറോൾ. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ വില്യം ലോഗൻ കമ്മീഷൻ. കുറിച്യ കലാപം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മെയ് പത്തിന് ഉത്തർപ്രദേശിലെ മീററ്റിൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേര് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച പ്രക്ഷോഭം പൈക പ്രക്ഷോഭം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് ഗ്വാളിയോർ, ഝാൻസി ഇവിടെ നേതൃത്വം നൽകിയത് ആരായിരുന്നു? റാണി ലക്ഷ്മിബായി. ദേശീയ സമരകാലത്ത് പുറത്തിറങ്ങിയ വന്ദേമാതരം പത്രത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ലാലാ ലജ്പത് റായ്. വന്ദേമാതരം എന്ന ഗാനം രചിച്ചിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? ആനന്ദമഠം. നയീം താലീം നൂതന വിദ്യാഭ്യാസം എന്ന വിദ്യാഭ്യാസ പദ്ധതി വിഭാവനം ചെയ്തത് ആരാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ സമരം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന വ്യവസായിയുടെ. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്നഭിപ്രായപ്പെട്ടത് ഗാന്ധിജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? വാഞ്ചി അയ്യർ. ധരാസന സമരം, ഉപ്പ് സത്യാഗ്രഹം എന്നിവ ഏത് ദേശീയ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിവിൽ നിയമലംഘന സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്നത്. ഇന്ത്യയിൽ ആദ്യമായി ത്രിവർണ്ണ പതാകയ്ക്ക് രൂപം നൽകിയത് ഏത് സമരകാലത്താണ്? സ്വദേശി സമരകാലം. ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടമാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള കാലഘട്ടം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ നിരാഹാര സത്യാഗ്രഹം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ നൽകിയ പദവി ഏതാണ്? കൈസർ ഇ ഹിന്ദ്. നാഗന്മാരുടെ റാണി എന്ന് റാണി ഗൈഡിൻലിയുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് അരുണ അസഫ് അലിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജി. പയ്യന്നൂരിൽ ഉപ്പ് നിയമലംഘനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. ബ്രിട്ടീഷുകാർക്കെതിരെ കൊച്ചിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? പാലിയത്തച്ചൻ. നാം ഇന്ത്യയെ സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ പരിശ്രമത്തിൽ മരിക്കും എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് സമരത്തിലാണ്? ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നടന്നത്. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? Jawaharlal Nehru. Indian National Congress രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. നെഹ്റു ആദ്യമായി I N C president ആയത് ഏതു വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആദ്യമായി ആഘോഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു ആരെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടത്? ഝാൻസി റാണി. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി. സബർമതിയിലെ സന്യാസി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ എഡിറ്ററായ മലയാളി ആരായിരുന്നു? George Joseph. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നത് ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ശാന്തിവനം.
ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ കണ്ടുമുട്ടിയ സമ്മേളനം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? Winston Churchill. Time മാഗസിൻ്റെ കവർ പേജിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചാണക്യ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചലച്ചിത്രം ഏതെന്നായിരുന്നു? ഉത്തരം കതിരവൻ എന്നതാണ്. അതിൻ്റെ സംവിധായകൻ അരുൺ രാജാണ്. അയ്യങ്കാളിയായി അഭിനയിച്ചത് മമ്മൂട്ടിയാണ്. ഉത്തരം പറഞ്ഞ മഞ്ജു മോഹന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോയോടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.